ബോയ് ഫ്രണ്ടിനെ പറ്റി പറയാം. അപ്പോൾ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഞാൻ റിലേഷനിലായത്. എന്റെ സീനിയർ ആയിരുന്നു, ആലിബ് എന്ന പേര്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ട്രിപ്പൊക്കെ പോകുമ്പോ എങ്ങനെയാ, വീട്ടുകാർ സമ്മതിക്കോ? സമ്മതിച്ചിട്ടുണ്ടോ?
ഫസ്റ്റ് തന്നെ കൺവിൻസ് ചെയ്ത് ലൈക്ക് ആ മീൻസ്
കൺവിൻസിങ് സ്റ്റാർസ് ആണ്. ആ.
ചിരിച്ചങ്ങ് മയക്കിക്കലെന്നറിയില്ലേ?
കമന്റ് ഇട്ട് ഇരുപത്തൊന്ന് വയസ്സിൽ ഇങ്ങനെ ഒരുമിച്ച് താമസിക്കുന്നതും ഒരുമിച്ച് നിൽക്കുന്നതും ഒന്നും ശരിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ട്.
ഉം.
അപ്പം ലൈക്ക് അത് പറഞ്ഞ ശരിയല്ലല്ലോ നമ്മൾ.
അല്ല, നിങ്ങൾ ഒരുമിച്ചല്ലല്ലോ നിൽക്കുന്നത്. ആ,
അല്ല, മീൻസ് ആ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ അതിൻ്റെതായിട്ട്.
കല്യാണം മൂന്ന് വർഷം കഴിഞ്ഞിട്ട്.
മൂന്ന് വർഷം
മൂന്ന് വർഷമോ?
ആ, അഞ്ച്,
അല്ല, അതൊക്കെ ഇങ്ങനെ ടൈം ആകുമ്പോൾ നടന്നോളൂ.
പത്ത്,
അല്ല, പത്തല്ല.
പതിനഞ്ചോ?
ആദ്യം തന്നെ പറയട്ടെ, പ്രണയത്തിന് എതിരല്ല. ടു കെ പിള്ളേർ അല്ലെങ്കിൽ നയൻറ്റീസ് പിള്ളേർ അതൊക്കെ വിട്ട് കളഞ്ഞേരെ, അതൊന്നും ഇതിനകത്ത് കൂട്ടിക്കുഴയ്ക്കുന്നില്ല. പക്ഷേ ഈ രണ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടി അത് ബിഗ് ബോസ് താരം എന്ന് ഉപരി ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണല്ലോ. ഈ കുട്ടിയുടെ കൂടുതൽ ഫോളോവേഴ്സ് നയൻറ്റി വയസ്സുള്ള പിള്ളേർ അല്ലെങ്കിൽ അതിനും അണ്ടർ എയ്റ്റീനൊക്കെ താഴെയുള്ള കുട്ടികളാണ് കൂടുതൽ ഫോളോവേഴ്സായിട്ട് കിടക്കുന്നത്. അപ്പോൾ അവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരെല്ലാം ഇൻഫ്ലുവൻസ് ആയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി എന്താണ് സമൂഹത്തിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത് എന്നുള്ളതിലാണ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ രേണ ഫാത്തിമ തൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞായിരുന്നു. അതിനകത്ത് പറയുന്ന ആകെ പത്തൊമ്പത് വയസ്സുള്ള ആ കുട്ടിക്ക്. അപ്പോൾ അത് പറയുന്നിരുന്നുകൊണ്ട് ഞാൻ രണ്ട് വർഷം മുന്നേ ആലിബിനെ ഇഷ്ടപ്പെട്ട് പ്രേമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഞാനാണ് അങ്ങോട്ട് പോയി പ്രണയം പറഞ്ഞത് എന്നൊക്കെ. അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് നോക്കിയാൽ അറിയാം എപ്പോഴും ആലിബിനെ കുറിച്ച് പറയാനുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും അത് കല്യാണം കഴിഞ്ഞ് ഭർത്താവായിരിക്കുന്നു. ഒരിക്കലുമല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇവർ ഒരുമിച്ച് താമസവും കറക്കവും ഒക്കെ തന്നെയാണ്. പക്ഷേ ഇത്രയും ചെറിയ വയസ്സുള്ള പെൺകുട്ടികൾ അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത്? അപ്പം ഇതിനൊന്നും പാരൻസ് ഇല്ലേ? ഇത് അമേരിക്ക ഒന്നല്ലല്ലോ, അമേരിക്ക ലണ്ടനൊന്നല്ല. ഇതിപ്പോൾ പറയുമ്പോൾ കുറേ ആൾക്കാർ അയ്യോ അവർക്ക് എന്തായിക്കൂടെ, അവരുടെ പേഴ്സണൽ ലൈഫ് അല്ലേ എന്നൊക്കെ പറയും. പേഴ്സണൽ ലൈഫ് പബ്ലിക്കിൽ കൊന്നിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെട്ട തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്ന കുറേ ആൾക്കാരുണ്ട്. ആ രണ ഫാത്തിമയ്ക്കായല്ലോ, സ്വന്തമായിട്ടൊരു ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാം. അത് കല്യാണം കഴിക്കുക പോലും വേണ്ട, വെറുതെ കൂടെ ഇങ്ങനെ താമസിപ്പിച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതുപോലുള്ള കുറേ ഇൻസിഡൻസ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. കുറേ നാൾ കൊണ്ടു നടക്കുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ പറയുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടോ, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ പറഞ്ഞ് വരാം. കഴിഞ്ഞ് പറയാനായിട്ട് എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ്, എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞാൽ നിങ്ങൾ വരുത്തി വെച്ച കാര്യം എന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ അത് ഉറപ്പായിട്ട് ഇങ്ങനെ തന്നെ വരുമെന്ന് അറിയാം. ഇത് കുറച്ച് നാൾ കഴിഞ്ഞാൽ കല്യാണത്തിലോട്ടൊന്നും പോകാൻ താല്പര്യമില്ല, നടക്കത്തൂല, അതൊന്നും പറ്റിയ പരിപാടിയല്ല, ഇവർക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും ഏൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണല്ലോ വിവാഹമൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കഴിഞ്ഞ എല്ലാ ബെനിഫിറ്റോടും കൂടി ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും പറ്റില്ല. പക്ഷെ പിരിഞ്ഞു പോകുമ്പോൾ കാരണം വലിയ ചടങ്ങൊന്നും പാടില്ലല്ലോ. അതായത് കല്യാണം കഴിഞ്ഞാൽ ഡിവോഴ്സ് അങ്ങനെ ഭയങ്കര ചടങ്ങ് തന്നെയാണ് അത് ഉപേക്ഷിച്ച് കളയണമെങ്കിൽ. അപ്പൊ അതൊന്നും പറ്റൂല്ല താനും, ഒരുമിച്ച് പോവുകയും വേണം. അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന കാര്യമാണ് ഇതുപോലെ ലിവിങ് റിലേഷൻഷിപ്പ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് പറഞ്ഞാൽ കാരണം എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് വിഷമമാണ്, സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന വിഷയങ്ങളല്ലേ, ഇതിനകത്ത് എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഞാൻ ഇതിനോട് വിയോജിപ്പ് തന്നെയാണ്. ബാക്കിയെല്ലാം ഇപ്പൊ പ്രണയം വരെ ഓക്കെ, അതല്ലെങ്കിൽ ഒരു ജോലി കിട്ടുമ്പോൾ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിനോടൊന്നും എനിക്കൊരു എതിർപ്പോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇതൊക്കെ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ആവാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പാരൻസിന് അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻഫ്ലുവൻസ് ആവുന്ന ചില ആൾക്കാരുണ്ടാവും, ഇനി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായാലും എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കമന്റ് താഴെ രേഖപ്പെടുത്തുക.